Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം കൊലോസ്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരുമെന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിക്കുവിൻ. അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിനൊത്തത് പ്രാപിക്കും, മുഖപക്ഷമില്ല. ഇതിൻ്റെ തൊട്ട് മുൻപുള്ള വാക്യങ്ങളിൽ ഒരു കുടുംബ ജീവിതത്തിൽ ദൈവമക്കൾ എങ്ങനെയായിരിക്കണമെന്നുള്ള കാര്യങ്ങളാണ് വിശദീകരിച്ചിരിക്കുന്നത്. ഭാര്യമാർക്കുള്ള നിർദ്ദേശം, ഭർത്താക്കന്മാർക്കുള്ള നിർദ്ദേശം, മക്കൾക്കും ദാസന്മാർക്കുമുള്ള ആ ഉപദേശങ്ങളൊക്കെ നൽകിയതിന് ശേഷമായിട്ട് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നാം ചെയ്യുന്നത്, ഒരു കുടുംബത്തിൽ നാം ചെയ്യുന്ന പ്രവൃത്തികൾ, മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ, മക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ, ദാസൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന വ്യക്തിക്കുണ്ടായിരിക്കേണ്ട മനോഭാവമാണ് കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുക. മനുഷ്യർക്ക് വേണ്ടിയല്ല നാം ചെയ്യുന്നത്. കർത്താവാണ് ഒരു കുടുംബത്തിൽ നമ്മെ ആക്കി വച്ചിരിക്കുന്നത്. അവിടെയുള്ള വിവിധ സ്ഥാനങ്ങൾ, മക്കളെന്ന നിലയിൽ, ഒരു പിതാവെന്ന നിലയിൽ, മാതാവെന്ന നിലയിലൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെ വ്യത്യസ്തങ്ങളായ ചുമതലകൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്ക് നിർവഹിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ സ്ഥാനത്ത് കർത്താവാണ് ആക്കിയിരിക്കുന്നതെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ നാം പെരുമാറണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ആ ചെയ്യുന്ന കാര്യങ്ങളുമൊക്കെ കർത്താവ് കാണുകയും ദൈവം അതിന്മേൽ ന്യായം വിധിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അവൻ അവകാശം തരുന്ന ദൈവമാണ്, പ്രതിഫലം തരുന്ന ദൈവമാണ്. സ്വർഗത്തിൽ നമുക്ക് ഈ ഭൂമിയിൽ നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും തക്കതായ പ്രതിഫലം പ്രാപിപ്പാൻ തക്കവണ്ണം നാം ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടതാകുന്നുവെന്നും നാം വായിക്കുന്നുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ, കുടുംബജീവിതത്തിൽ കുടുംബത്തോടുള്ള ബന്ധത്തിൽ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഉത്തരവാദിത്തങ്ങളോടുള്ള ബന്ധത്തിൽ നമ്മുടെ പ്രവൃത്തികൾക്കുള്ള പ്രതിഫലം സ്വർഗത്തിൽ നിന്ന് ദൈവം നമുക്ക് തരും ആ ദിവസത്തിൽ. മാത്രമല്ല, ഏതെങ്കിലും രീതിയിൽ അന്യായമായി ചിലത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുവെങ്കിൽ അതും കർത്താവ് കാണും. അതിന്മേൽ കർത്താവാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യരുത്. കർത്താവ് ആ ഒരു വലിയ ഉപദേശവും നമുക്ക് തന്നിട്ടുണ്ടല്ലോ. ഞാൻ പ്രതികാരം ചെയ്യും. കർത്താവാണ് മുഖപക്ഷം കൂടാതെ ന്യായം വിധിക്കുന്നവനായ കർത്താവ് സകലത്തിന്മേലും ഇടപെടും എന്നുള്ള ഉറപ്പും നമുക്ക് തന്നിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകത്തിലെ സഭകൾക്കുള്ള ദൂത് കർത്താവ് നൽകുമ്പോൾ ഓരോ സഭകളെക്കുറിച്ചുള്ള ദൂത് പറയുമ്പോഴും അവരെ നന്നായി അറിയുന്ന ഒരു കർത്താവ് സഭയിലുള്ളവരെ അറിയുന്നു. ആ സഭ ഏത് സ്ഥാനത്ത് ഏത് സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നത്, മാത്രമല്ല അവരുടെ പ്രവൃത്തി എന്താണ്, ഇതെല്ലാം കർത്താവ് അറിഞ്ഞുകൊണ്ടാണ് അവർക്കുള്ള പ്രശംസകളും അവർക്കുള്ള വിമർശനങ്ങളും അവർക്കുള്ള പ്രതിഫലങ്ങളും കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. വ്യക്തിപരമായുള്ള ബന്ധത്തിൽ സഭകൾക്ക് മാത്രമല്ല, വ്യക്തിപരമായുള്ള ബന്ധത്തിലും അത് തന്നെയാണ്. നാം എവിടെയായിരിക്കുന്നു, ഏത് സ്ഥാനത്തായിരിക്കുന്നു, നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെയാണ്, നമ്മുടെ ചിന്തകൾ എങ്ങനെയാണ്, ഇതെല്ലാം കർത്താവ് അറിയുന്നു. നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ദൈവം അറിയുകയും കാണുകയും ചെയ്യുന്നു എന്നുള്ള ആ ബോധ്യത്തിൽ നാം ചെയ്യുമ്പോൾ അധികം ക്ഷമിപ്പാൻ, അധികം സ്നേഹിപ്പാൻ, അധികം താഴ്മയോടെ നാം ഓരോ കാര്യങ്ങളിലും ഇടപെടുവാൻ നമുക്ക് ഇടയായിത്തീരും. നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം, വിശുദ്ധിയോടെ സൂക്ഷിക്കുവാൻ തക്കവണ്ണം അത് മുഖാന്തരമായി തീരും. ഈ വചനങ്ങളിൽ അതാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട് ഹൃദയത്തിൻ്റെ ഏകാഗ്രതയോടെ നമ്മൾ മുൻപോട്ട് പോകുക. മനസ്സോടെ കർത്താവിനെന്ന വണ്ണം ഓരോ കാര്യങ്ങളും ചെയ്യുക. ചിലപ്പോൾ ചില പ്രതികൂലമായ പ്രതിസന്ധികൾ നിറഞ്ഞ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടി വരും. പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്, നല്ലവർക്ക് മാത്രമല്ല ക്രൂരന്മാർക്കും കീഴടങ്ങിയിരിക്കും. അത് ദൈവം ചിലപ്പോൾ നമ്മുടെ മേലധികാരമുള്ളവരെ ക്രൂരരായിട്ടായിരിക്കാം ആക്കി തീർത്തിരിക്കുന്നത്. ചിലപ്പോൾ അത് വ്യത്യസ്തങ്ങളായ നമ്മളെ വെല്ലുവിളിക്കുന്ന സാഹചര്യങ്ങളായിരിക്കാം. എന്നാൽ അതിൻ്റെ എല്ലാം മധ്യത്തിൽ എന്നെ ഈ സ്ഥാനത്ത് ആക്കിയിരിക്കുന്നത് കർത്താവാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ ജോസഫ് പോത്തിഫറിൻ്റെ ഭവനത്തിൽ എങ്ങനെയായിരുന്നു, അവിടെ പ്രതികൂലങ്ങളുണ്ടായിരുന്നു, എന്നാൽ അവൻ വിശ്വസ്തനായിരുന്നു. അതുപോലെ മുൻപോട്ട് പോകുവാൻ നമുക്കും ദൈവത്തിൻ്റെ കൃപ ആവശ്യമാണ്. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.